Hello friends, welcome to Good Mom. നല്ലൊരു അടിപൊളി നാടൻ വഴുതിനങ്ങ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള വഴുതിനങ്ങ എടുത്ത് നന്നായി കഴുകി പഴംപൊരി ഉണ്ടാക്കാൻ പഴം മുറിക്കുന്നില്ലേ, അതുപോലെ മുറിക്കുക. എന്നിട്ടതിൽ ചെറുതായി ഓയിൽ പുരട്ടി കൊടുക്കുക. പിന്നെ ഒരു പാത്രത്തിൽ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവയിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഓയിലോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ ചേർത്ത് അധികം ലൂസാവാതെ പേസ്റ്റ് പരുവത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ഓരോ പീസ് വഴുതനങ്ങയിലും പുരട്ടുക. വെറും 2 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ വഴുതനങ്ങ തിരിച്ചും മറിച്ചുമിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. മിക്ക വീട്ടമ്മമാരുടെയും പരാതിയാണ്, നമ്മൾ രാവിലെ തൊട്ട് രാത്രി വരെ ബിസിയാണ്, പണിയെടുത്താൽ തീരുന്നേയില്ല, എന്നാൽ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുമുണ്ടാവില്ല എന്ന്. ഇതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ പറയാം. ഞാനും ഈ പരാതിയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീട്ടമ്മയാണ്. നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിച്ചുകൊണ്ട് ഓരോ കാര്യവും ചെയ്യുക. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നും ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചും നമുക്കൊരു ധാരണയുണ്ടായിരിക്കും. അപ്പോൾ ജോലികളൊക്കെ നല്ല നീറ്റായും ആത്മാർത്ഥതയോടെയും ചെയ്യാൻ നമുക്ക് കഴിയും. അപ്പോൾ നമ്മുടെ വഴുതിനങ്ങ ഫ്രൈ ഇവിടെ റെഡിയായി കേട്ടോ. മീനൊന്നും കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കിയേ. മീനിൻ്റെ കുറവ് നികത്തും ഈ വഴുതിനങ്ങ ഫ്രൈ. വായിലിട്ടാൽ നല്ല വെണ്ണ പോലെ അലിയുന്ന ഈ വഴുതിനങ്ങ ഫ്രൈ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണേ. നിങ്ങൾക്ക് ഉറപ്പായും ഇഷ്ടമാവും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കണേ. ഇനിയും ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പിയുമായി വരാം. Thank.